ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ നമ്മളെ നാട്ടിലുണ്ടല്ലോ ഒരു വായനശാലയുണ്ട്. അപ്പോൾ അതിൻ്റെ വാർഷികാഘോഷമായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. വലിയ ഗംഭീര പരിപാടിയൊക്കെ ആയിരുന്നു. ഒരുപാട് കുട്ടികളുടെ കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഈ പരിപാടി ഉണ്ടല്ലോ, നമ്മളെ മാനൂട്ടനെ ചേർത്ത സ്കൂളില്ലേ, അവിടുത്തെ കുട്ടികൾ അവതരിപ്പിച്ചതാണ്. നമ്മുടെ പൂതപ്പാട്ട് കവിതയില്ലേ, അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയായിരുന്നു കേട്ടോ. കാരണം അത്ര ഭംഗിയായിട്ട് കുട്ടികൾ അവതരിപ്പിച്ചു. അഭിനയമൊക്കെ, കുട്ടികളുടെ അഭിനയമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ കുട്ടികളുടെ പരിപാടി മാത്രമൊന്നുമല്ല കേട്ടോ, എന്താണ് നാട്ടുകാരുടെയും പിന്നെ എന്താ അംഗനവാടി കുട്ടികളുടെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നേ. അംഗനവാടി പിള്ളേരുടെ പരിപാടി ഒന്നും കാണാൻ പറ്റിയില്ല. ഇച്ചിരി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഏട്ടൻ എത്തിയപ്പോഴത്തേക്ക് ഏഴരയായി. പിന്നെ വന്നു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞാൻ ആദ്യം ഇവിടെ ഒരു ഡാൻസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതാണേ. ഞാൻ മാത്രമൊന്നുമല്ല, ഒരു ടീമിനെ സെറ്റ് ചെയ്തൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള അറിയാലോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ കാരണം ഞങ്ങൾക്കത് ഉപേക്ഷിക്കേണ്ടി വന്നു. അടുത്ത വർഷം ആവട്ടെ എന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് നൈറ്റിയിട്ട് ഡാൻസ് ചെയ്യുന്ന പോലെ നമുക്ക് സ്റ്റേജിൽ കയറി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ലതായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ വേണമല്ലോ സ്റ്റേജിൽ ചെയ്യാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ ചെയ്യേണ്ടത് കൊണ്ട് ഞങ്ങൾ ഈ വർഷം വേണ്ടാന്ന് വെച്ചു. ഏട്ടൻ പറഞ്ഞു നമുക്ക് അടുത്ത വർഷം അടിപൊളിയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ പിന്നെ ഞാനും കരുതി അങ്ങനെ തന്നെ ആവട്ടെ, എന്തായാലും ഇവിടെ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്, അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ചെയ്യണം. അതുകൊണ്ട് ഈ പരിപാടി ഉണ്ടല്ലോ, എന്ത് ഭംഗിയായിരുന്നെന്നറിയാമോ ഇവർ ചെയ്യുന്നത് കാണാൻ. നന്നായിട്ട് ഡാൻസ് പഠിച്ച കുട്ടികളാണ് കേട്ടോ. പക്ഷേ എന്താ പെർഫെക്ഷൻ, എന്താ ഗ്രേസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാമായിരുന്നു അവരുടേത്. പിന്നെ ഈ കുട്ടികളൊക്കെ കുഞ്ഞു മക്കളെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്ത് രസമാണെന്നറിയാമോ സത്യം പറഞ്ഞാൽ കണ്ടിരിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡാൻസ് പ്രോഗ്രാം. ഡാൻസ് പ്രോഗ്രാം എന്നല്ല, എനിക്ക് എല്ലാ പരിപാടികളും ഭയങ്കര ഇഷ്ടമാണ് സ്റ്റേജ് പ്രോഗ്രാംസ് കാണാൻ. ഞാൻ എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചത് ഒരു പ്രൈവറ്റ് സ്കൂളിലാണേ. അവിടെയാണെങ്കിൽ എല്ലാ വർഷവും ആനിവേഴ്സറി ഭയങ്കര ഗംഭീര പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഡാൻസൊക്കെ പഠിച്ച് കളിക്കുമായിരുന്നു. ആ ഒരു ഇതുള്ളത് കൊണ്ട് എനിക്ക് സ്റ്റേജിനോടൊരു ആ ചെറുപ്പം മുതലേ ആ സ്റ്റേജ് ഫിയർ പോയത് കൊണ്ട് സ്റ്റേജിലെ പരിപാടികൾ കാണാനൊരു പ്രത്യേക ഇഷ്ടമാണ്, സന്തോഷമാണ്. കണ്ടിരിക്കുമ്പോൾ അവർ കളിക്കുമ്പോൾ എല്ലാം ഞാൻ എന്നെ തന്നെയാണ് അവിടെ കാണുക കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ ചേച്ചീൻ്റെ ഡാൻസായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഫോക്ക് ഡാൻസാണ് പുള്ളിക്കാരി കളിച്ചത്. പക്ഷേങ്കിൽ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടമായി. കാരണം അവരെ സമ്മതിക്കണം, ഒറ്റയ്ക്കാണെങ്കിലും ഈ ഒരു പ്രായത്തിൽ സ്റ്റേജിൽ കയറി ഇങ്ങനെ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തില്ലേ, അതൊരു വലിയ കാര്യമല്ലേ. ഈ ആളുകൾ എന്ത് പറയും, ആളുകൾ എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളും ജീവിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ നമ്മളെ ജീവിതം കോഞ്ഞാട്ടയായി പോകത്തേ ഉള്ളൂ. അതിനിപ്പോൾ ഡാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എനിക്കിപ്പോൾ അത് എനിക്കിപ്പോൾ അത് ഭയങ്കര എന്താ പറയുക, ഞാൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാത്തതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എവിടെ പോകാനും എന്ത് ചെയ്യാനും ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്ന പോലെയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ പുരുഷന്മാരുടെ ഒപ്പനയായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ എപ്പോൾ കണ്ടാലും ചിലപ്പം മസിലൊക്കെ പിടിച്ച് അധികം ഒന്നും സംസാരിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ചില ആളുകളൊക്കെ ഇതിനകത്ത് നിന്ന് ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇരുന്നേന്ന് തോന്നുന്നു. കാരണം ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു ഈ പുരുഷന്മാരുടെ ഒപ്പന ഉണ്ടെന്ന്. അപ്പോൾ അത് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ എക്സൈറ്റ്മെൻറ്റ് ഏതായാലും നിരാശപ്പെടുത്തി കളഞ്ഞില്ല അവർ. അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. കുറച്ച് കോമഡി ആക്കിയിട്ടൊക്കെയാണ് ചെയ്തത്, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് എനിക്ക് കുറ്റബോധം തോന്നി. ഒരു ഒരു ഡാൻസെങ്കിലും സ്റ്റേജിൽ ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് ലാസ്റ്റായപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഞാൻ ചെയ്യാൻ പോവാണ് എന്ന്. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് പരിപാടി തീരുകയും ചെയ്തു കേട്ടോ. പിന്നെ നാടകം തുടങ്ങി. നാടകം അങ്ങനെ പ്രൊഫഷണൽ ടീമൊന്നുമല്ല, ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. മയ്യിൽ നാടകക്കൂട്ടെന്ന് പറയും. അപ്പോൾ അവരുടെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകളെന്ന് പറഞ്ഞ നാടകമായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. പ്രൊഫഷണൽ ടീം അല്ലാത്തതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ആളുകൾ കാത്തിരിക്കുന്നത് പക്ഷേങ്കിൽ വേറൊരു കാര്യത്തിനാണ്. ഇത് കഴിഞ്ഞ പാട് ഡി ജെ ഉണ്ട്. അതിനാണ് ഈ കുട്ടികളൊക്കെ ഉറക്കമൊളിച്ചിങ്ങനെ കുത്തിയിരിക്കുന്നത് കേട്ടോ. ഞാനും അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വെയിറ്റ് ചെയ്യണത്. നാടകം തുടങ്ങാൻ നേരം ബാക്കിൽ നിന്ന് ആൾക്കാരെല്ലാം വിളിച്ചു പറയുന്നുണ്ട് നാടകം ഒഴിവാക്കുക, നാടകം ഒഴിവാക്കുക എന്ന്. ഡി ജെക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തത്. അവസാനം ഡി ജെ തുടങ്ങി കേട്ടോ. ഡി ജെ തുടങ്ങാൻ ഒരുപാട് ലേറ്റായി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളെ നാട്ടിലൊരു ഡി ജെ പ്രോഗ്രാമൊക്കെ വെക്കുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഡി ജെ ഒക്കെ കാണുന്നത് കേട്ടോ. ഞാൻ മാത്രമല്ല ഏട്ടനും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടാണ് വന്നത്, ഡി ജെക്ക് ഞാനെന്തായാലും തുള്ളുവേ, ഞാൻ ഒരാളെ മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല, ഞാനെന്തായാലും തുള്ളുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, നീ നോക്കുകയേ വേണ്ട, ഞങ്ങളും ഉണ്ടാവും കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡി ജെ ഒക്കെ തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ ഓർത്ത് ഈ കസേരയൊക്കെ ഇട്ടിരുന്ന് എങ്ങനെ ഈ ആളുകൾ ഡി ജെ കാണുക. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഈ കസേരയൊന്നും ആൾക്കാർ മാറ്റാത്ത എന്താ, അവിടെ കിടന്ന് തുള്ളാലോ. ഞാനിങ്ങനെ തുള്ളാൻ റെഡിയായിട്ട് നിൽക്കലായിരുന്നു. ആദ്യം ആദ്യം എല്ലാവർക്കും ഒരു മടിയുണ്ടായിരുന്നു എണീക്കാൻ. പിന്നെ പതുക്കെ ബാക്കിൽ നിന്ന് കുറേ ചേട്ടന്മാർ തുള്ളി, അവർ പതുക്കെ ഫ്രണ്ടിൽ വന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ടപ്പോഴാണ് ആൾക്കാർ എണീറ്റത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ എണീറ്റ് ഓടിപ്പോയി കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ എഴുന്നേറ്റ്. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, പിന്നെ ഒരു ഓളമായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ അങ്ങ് പ്രായമുള്ള ചേട്ടന്മാരും ചേച്ചിമാരും വരെ തുള്ളലായിരുന്നു കേട്ടോ. ഇവിടെ നാട്ടിലങ്ങനെ അതൊന്നും പതിവില്ല. കുറച്ച് ഇപ്പം നമ്മൾ താലപ്പൊലി സമയത്തൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പെൺകുട്ടികളൊക്കെ തുള്ളുന്നുണ്ടായിരുന്നെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് കോമൺ അല്ല ഈ നാട്ടിൽ ഈ വക തുള്ളലൊന്നും. എൻ്റെ നാട്ടിൽ നേരെ തിരിച്ചാണ് കേട്ടോ. അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഹൈലി എനർജറ്റിക് ആണ്. കാരണം അവർക്ക് അവരാണുങ്ങളെക്കാട്ടിയും പിന്നെ ഡാൻസ് കളിക്കാൻ റെഡി ആയിട്ടാണ് പ്രോഗ്രാമിന് പോവുക. പക്ഷെ അവിടെ ഇപ്പോൾ പത്ത് മണിക്ക് ശേഷം ഇങ്ങനത്തെ പരിപാടികളൊന്നും സമ്മതിക്കില്ല കേട്ടോ. പോലീസുകാർ വന്ന് എല്ലാം ഓഫാക്കിക്കും. എന്ന് വെച്ചാൽ ലഹരി മരുന്നിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിയിടിയൊക്കെ ആയിരിക്കും. ഇവിടെ പക്ഷെ അങ്ങനത്തെ പ്ര അടിയിടിയും പ്രശ്നങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഫുൾ എൻജോയിങ് ആയിരുന്നു എല്ലാവരും. എന്നെ കണ്ടില്ലേ നിങ്ങൾ, ഞാൻ ഫുൾ വൈബായിരുന്നു കേട്ടോ. ഫുൾ വൈബെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയത് എന്തായാലും ഡി ജെ ഇന്ന് തകർത്ത് വാരിയിട്ട് വീട്ടിൽ പോകുന്നുള്ളൂ എന്ന്. അപ്പോൾ ഏട്ടനുണ്ടായിരുന്നു കേട്ടോ, ഏട്ടനും മോനും ഉണ്ട് കൂടെ തന്നെ. ഏട്ടൻ മോനെ എടുത്തിട്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞു സാറില്ല ഞാൻ എടുത്തോളാം, നീ നീ അടിപൊളിയാക്കിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മോനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അധികം മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. അവൻ എൻ്റെ കൂടെ വന്ന് കുറേ നേരം ഡാൻസൊക്കെ ചെയ്തു. ഏട്ടൻ്റെ അടുക്ക തന്നെയായിരുന്നു. ഏട്ടന് അവരച്ഛനും മോനും കൂടി തന്നെയായിരുന്നു ഡാൻസ്. എനിക്കങ്ങനെ ഈ നാട്ടിൽ വലിയ കമ്പനിക്കാരൊന്നുമില്ല കേട്ടോ. എനിക്ക് ഫ്രണ്ട്സ് ഇല്ലാന്നേ ഇല്ല, വലുതായിട്ടെന്നല്ല, എനിക്കില്ല, ഇവിടെ ആരുമില്ല അങ്ങനെ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അതുകൊണ്ട് വൈബാക്കി. ബാക്കി എല്ലാ ആൾക്കാരും ഇപ്പോൾ ഈ അടുത്തിടെ കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികൾ പോലും ഇവിടെ ടീമായിട്ട് ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂല്ലോ ഒരാളുടെ കൂടെ ഇല്ല, ഒരു ടീമും ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്കായി പോയെന്ന്. പക്ഷേ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ ഫുള്ളി ഹാപ്പിയാണ്. കാരണം ഞാൻ ഇച്ചിരി ഇൻട്രോവേർട്ട് ടൈപ്പ് ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. പക്ഷേങ്കിൽ ഞാൻ ഈ പരിപാടി ഞാൻ ഉഷാറാക്കി. ലാസ്റ്റ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അങ്ങ് ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു കേട്ടോ. ഏട്ടനും മോനും ഞാനും കൂടി. മതി, അത് മതി, ധാരാളം. നമുക്ക് ഒത്തിരി ആളൊന്നും വേണ്ട, നമ്മളെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടായാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം. ഇപ്പം ഏട്ടനുള്ളത് കൊണ്ടാണ്, ശരിക്കും ഏട്ടനായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്നെ കണ്ടില്ലേ, എൻ്റെ മുടിയൊക്കെ ഞാൻ അഴിച്ച് ഫുൾ മുടിയൊക്കെ അഴിച്ച് മുടിയാട്ടം വരെ ആടി. അത്ര എൻ്റെ മനസ്സ് അത്രയ്ക്കും നിറഞ്ഞു. കാരണം ഞാനിവിടെ വന്നിട്ടിപ്പോൾ ആറ് വർഷമായി. ഈ ആറ് വർഷത്തിനകത്ത് ഞാൻ ഇതുവരെ ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്നിട്ടോ പ്രോഗ്രാം ഉണ്ടായിട്ടുമില്ല, ഞാനിതുവരെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുമില്ല. നമ്മൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ഇത്രയൊരു എനർജറ്റിക് ആയിട്ടും പുറത്തൊക്കെ ഇറങ്ങി ഇത്ര ഉഷാറായിട്ടൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ ഇപ്പോഴാണ്. പണ്ട് പണ്ട് ഈ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനൊന്നിലും പോവില്ല, പരിപാടി കാണാൻ പോലും പോകാറില്ല, വീട്ടിനകത്ത് തന്നെയായിരുന്നു. ഇപ്പം അതൊക്കെ മാറി കേട്ടോ. എനിക്ക് നല്ല കോൺഫിഡൻസായി. ഇപ്പോൾ ഒരാളെ മൈൻഡ് ചെയ്യണ്ട എന്നുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആരെന്നാ പറഞ്ഞാലും നമുക്കിതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഡി ജെ വിചാരിച്ചത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മതി മറന്നങ്ങ് ആറാടിന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഡി ജെ ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പുലർച്ചെ നാലേ കാലായി കേട്ടോ. എന്നെ കോലം കണ്ടില്ലേ, കുളിച്ച പോലെയുണ്ട്. മൊത്തം വിയർത്ത് കുളിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ തലേന്ന് മുടിയിൽ നിന്ന് വെള്ളം പിഴിഞ്ഞെടുക്കുക അങ്ങനത്തെ അവസ്ഥയിലാണുള്ളത് വിയർത്തിട്ട്. ഇനിയിപ്പോൾ രാവിലെ ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളിനി വേഗം പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ.